നമസ്കാരം സാർ.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യധാരാ ചാനലിൽ ഒരു ചർച്ച കണ്ടു.
ഉം. ഉം.
ചർച്ചയിൽ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും അതേപോലെ തന്നെ സി പി എമ്മിൻ്റെയും പ്രതിനിധികളുണ്ട്.
ഉം.
ഒപ്പം സ്വതന്ത്ര നിരീക്ഷകനും എന്ന രീതിയിൽ ഒരാളുണ്ട്.
ഉം. ഉം.
അപ്പം ഇതിൽ ആശ്ചര്യപ്പെടുത്തിയൊരു കാര്യം, kerala സർക്കാരിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ട് വന്നത് ശ്രീ ജോൺ ബ്രിട്ടാസ് ആയിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹം ഭയങ്കര സന്തുഷ്ടനായി ഉത്സാഹചിത്തനായാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്.
ഉം.
സാധാരണ ഇവരുടെ ആൾക്കാരെല്ലാം ബഡ്ജറ്റിനെ കുറ്റം പറയുമ്പോഴും ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഇത്ര ആഹ്ലാദിക്കുന്നതെന്ന് ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, ബി ജെ പി അടിക്കാൻ കിട്ടിയൊരു വടി ആണ് ബഡ്ജറ്റ് എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ സന്തോഷം.
ഉം. ഉം. ഉം.
അതായത് ചത്താലും നാത്തൂൻ്റെ കണ്ണീര് കാണണമെന്ന് പറയുന്നത് പോലത്തെ ഒരു സംഭവം.
ഉം. അതെ അതെ അതെ. ഉം.
അവർ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യം നടക്കുമെന്ന് സാർ ഒരു സാമ്പത്തിക വൈദഗ്ധ്യത്തോടു കൂടി ഈ വിഷയത്തെ സമീപിച്ച ഒരാളാണല്ലോ, എങ്ങനെ തോന്നുന്നു?
ഉം. ശരിയാണ്, തീർച്ചയായിട്ടും ആ ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഞാനും കണ്ടു, കാർത്തിക് പറഞ്ഞ പോലെ തന്നെ പലരും ഈ വിഷയത്തോട് പ്രതികരിച്ചത് കേരളത്തിനൊന്നും ഇല്ലാത്ത ബജറ്റ്, ആമയിഴഞ്ചാന്തോട് ബജറ്റ്, ആത്മനിർഭർ ബജറ്റ്, ആമ ബജറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേരളത്തിന് മൊത്തത്തിൽ ആമവാദം ബാധിച്ച പോലാണ് ഇവരെല്ലാം ഇന്ന് കരയുകയും വിഷാദപ്പെടുകയും ചെയ്തത്.
ഉം. ഉം.
കുറേയൊക്കെ അവരുടെ കാര്യങ്ങൾ, അവരുടെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് യോജിക്കാം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ ബജറ്റ് നേരത്തെ തന്നെ ഇരുപത്തെട്ടാം തീയതി തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞു.
ഉം.
കേരളത്തിൻ്റെ കാര്യങ്ങൾ പറയേണ്ടിയിരുന്ന ആ ബജറ്റിലാണ്, അല്ല കേന്ദ്ര ബജറ്റിലല്ല. കേന്ദ്ര ബജറ്റ് എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് മൊത്തമുള്ള ബജറ്റാണ്. ശരിയാണ്. പക്ഷേ ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ്, തൊട്ടു മുമ്പ് അവതരിപ്പിച്ച ബജറ്റിൽ ബീഹാറിന് വേണ്ടിയിട്ട് മഖാന ഡെവലപ്മെൻറ്റ് ബോർഡ് സ്ഥാപിച്ചു.
ഉം.
ഈ മഖാന എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ താമരയുടെ വിത്തുകളാണ്. അവിടെ ധാരാളമായിട്ട് കൃഷി ചെയ്ത് അവർക്ക് വരുമാനം കിട്ടുന്ന, രാജ്യം മുഴുവൻ മുഴുവൻ കയറ്റി അയക്കുന്ന ഒന്നാണ്. അതിനോടൊപ്പം മഖാന ബോർഡ് നിലവിൽ വന്നു എന്ന് പറയുമ്പോൾ ലോകമാകെ ഇത് കയറ്റി അയക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തു. അതുപോലെ തന്നെ പതിനാലായിരം കോടി രൂപ ഞാൻ പ്രത്യേക പാക്കേജായിട്ട് നേരത്തെ കൊടുക്കുകയും ചെയ്തു.
ആ.
ഇങ്ങനെയൊക്കെ റെയിൽവേ ധാരാളമായിട്ട് അനുവദിക്കപ്പെട്ടു. ഈയിടെയാണ് പോയിട്ട് അവിടെ ഒരെണ്ണം ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ബംഗാളിന് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പിന്നെ രണ്ട് പ്രധാനപ്പെട്ട റെയിൽ പാ പിന്നെ ഗുവാഹത്തിയുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള രണ്ട് അമൃത ഭാരത് എക്സ്പ്രസ്സുകൾ അവിടെ ഉദ്ഘാടനം ചെയ്യും.
ഉം. ഉം.
അപ്പോൾ നമ്മളെന്താ പറഞ്ഞത്? ഏയ് കേരളത്തിനൊന്നും കിട്ടിയില്ല, അമൃത ഭാരതൊന്നും നമുക്ക് കിട്ടിയില്ല. അതിൻ്റെ പിറ്റേ ദിവസം പിറ്റേ ദിവസം അല്ല രണ്ട് ദിവസം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്ന മോദി മൂന്ന് അമൃത ഭാരത് എക്സ്പ്രസ്സുകളാണ് കേരളത്തിന് സമർപ്പിച്ചത്.
അതൊക്കെ ബഡ്ജറ്റിന് പുറമേ ഉള്ളതാണ് ആക്ച്വലി.
അത് നമ്മൾ മറക്കാറായിട്ടില്ലല്ലോ. അതെ, ബജറ്റിന് പുറമേ പുറമേ ഉള്ളതാണ്, റെയിൽവേയുടെയാണ്.
അതെ അതെ.
അപ്പോൾ റെയിൽവേക്ക് അതിന് പണമുണ്ട്. കാരണം നല്ല രീതിയിലാണ്, അഴിമതി ഇല്ലാത്ത രീതിയിൽ. ലാലു പ്രസാദ് യാദവ് അല്ല ഇപ്പോൾ റെയിൽവേ ഭരിക്കുന്നത്, അതിന് പണമുള്ള ആളാണ്.
ഉം. അതെ.
ഈ പണമുള്ള റെയിൽവേ മന്ത്രി തന്നെയാണ് നമ്മുടെ ഈ ശ്രീധരൻ എന്ന് പറഞ്ഞ അഴിമതി രഹിതനായിട്ടുള്ള ടെക്നോക്രാറ്റിനോട്, പ്രൊഫഷണലിനോട് പറഞ്ഞത്, നിങ്ങൾ ചെയ്തു, കേരളത്തിൻ്റെ കേരളയിലൊന്നും പറ്റില്ല, അതിൻ്റെ ഡി പി ആർ ഒന്നും ശരിയല്ല, അതുകൊണ്ട് നിങ്ങൾ ഒരു പദ്ധതി കേരളത്തിന് വേണ്ടി ആവിഷ്കരിച്ചു, നിങ്ങളത് നട നിങ്ങൾ നടപ്പാക്കുക. എനിക്ക് അവന്മാരെ വിശ്വാസമില്ല, മുഴുവൻ കമ്മീഷൻ അടി ആ മുഴുവൻ കമ്മീഷൻ അടിക്കുക, നമുക്കത് പറ്റില്ല, അതിന് അധ്യക്ഷം വഹിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
അതായത് കേരളത്തെ.
അപ്പോൾ അഴിമതി ഇല്ലാത്ത രീതിയിൽ ഏറ്റവും വേഗത്തിൽ ഏറ്റവും സുതാര്യമായ തരത്തിൽ ഒന്ന് ചെയ്യുക. ഇതൊന്നും ശ്രീധരൻ നമ്മളോട് പറഞ്ഞിട്ടില്ല, രാഷ്ട്രീയമില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് എന്നിട്ട് ശരി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. എപ്പോഴാണ് ശ്രീധരൻ ഒരു യെസ് പറയണത്? ശ്രീധരൻ ഒരു യെസ് പറയണമെങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന ആൾ അഴിമതിരഹിതനായിരിക്കണം, അല്ലെങ്കിൽ യെസ് പറയില്ല.
അതെ അതെ അതെ.
അഴിമതി പറഞ്ഞൊരു പദ്ധതിയാണ് kerala ഗവൺമെൻറ് പണ്ട് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടതാണ്, പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം എന്താ? അത് അഴിമതി നിറഞ്ഞതായിരിക്കും, കമ്മീഷൻ പറ്റും. അന്നത്തെ ചീഫ് സെക്രട്ടറി ശരിയല്ലായിരുന്നു, അദ്ദേഹമാണ് അങ്ങനെ ആ അത് പറഞ്ഞു പറയും, ആ അതെ അഴിമതി നടക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ല, അദ്ദേഹം ഒരിക്കൽ പറയുണ്ടായിരുന്നു എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടണമെന്ന് പറയുന്നു. അതിന്റെ അർത്ഥം മനസ്സിലായി.
അതുകൊണ്ട് തന്നെ അന്നത്തെ ചീഫ് സെക്രട്ടറി അറിയാമെന്നല്ല, ഇദ്ദേഹം ഉന്നതമായിട്ടുള്ള അഴിമതി നടത്താവുന്ന ഒരു പോസ്റ്റിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, പേരൊന്നും പറയുന്നത് ശരിയല്ല നമ്മൾ വ്യക്തിപരമായിട്ട്.
അതെ.
ആ പുള്ളിയാണ് ശ്രീധരൻ വേണ്ട, ശ്രീധരൻ വേണ്ട, ശ്രീധരൻ വേണ്ട എന്നും പറഞ്ഞിട്ട് പോയി മണ്ടത്തരത്തിൻ്റെ പടുകൂമ്പാരമായിട്ടുള്ള കെ-റെയിൽ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് മീറ്റർ ഗേജിൽ പഴയ യുഗ യുഗങ്ങളിൽ പഴയ ട്രാക്കുകളിൽ ഓടുന്ന പദ്ധതിയുമായിട്ട് വന്ന ആളുകളുടെ വീട്ടുകളിൽ വന്ന് കുറ്റിയടിച്ച് അവരുടെ ട്രോമ ഇപ്പോഴും മാറിയിട്ടില്ല പ്രശ്നം.
ഉം അതെ അതെ. പിന്നെ അതൊരു വലിയ സാമൂഹ്യ പ്രശ്നമായിരുന്നു.
ഇത് പറഞ്ഞു ശ്രീധരൻ ഇന്ന് പൊന്നാനിയിൽ ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് പൊന്നാനി എന്ന് പറയുന്ന പുണ്യസ്ഥലത്ത് ആ ആ ഓഫീസ് തുറന്നു കഴിഞ്ഞു. ബജറ്റിലില്ലാത്തത് അദ്ദേഹം വലിയ കാര്യമായിട്ടൊന്നും കണക്കാക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, എന്നോടിത് പറഞ്ഞു, ഞാൻ ഇത് ചെയ്യുകയാണ്.
അല്ല, അദ്ദേഹം പറയുന്നുണ്ടല്ലോ ജനങ്ങളുമായിട്ട് ഇതിനെ സംബന്ധിച്ച് അഡ്വാൻസ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം, സുതാര്യമായി കാര്യങ്ങൾ മുന്നോട്ട് പോകണം, ഇത് നടപ്പാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
ആ ആ ആ ആ
അപ്പോൾ ആ കാര്യത്തിന് ഇപ്പോഴേ ജനങ്ങളുമായിട്ട് സമ്മതിക്കാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
സമ്മതിക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. അദ്ദേഹം ഓഫീസിൽ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇതുപോലുള്ള പ്രക്ഷോഭം ഉണ്ടായിരിക്കാൻ ആദ്യം അത് സുതാര്യമാവണം, ആളുകളുടെ സംശയങ്ങൾ പരിഹരിക്കണം.
അതെ.
അതിനുവേണ്ടി ഇപ്പം ഈ ഫെബ്രുവരി പന്ത്രണ്ട് വരെ മലപ്പുറത്തുള്ള ആളുകളുമായിട്ട് സംവാദം നടത്തും. നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, സംശയങ്ങൾ പരിഹരിക്കും. ഇനി ജനങ്ങളുടെ ജെനുവിനായിട്ടുള്ള സംശയങ്ങളാണെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കും. ഫെബ്രുവരി പന്ത്രണ്ട് കഴിഞ്ഞാൽ അദ്ദേഹം കേരളത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ മുഴുവൻ, നമ്മളെല്ലാം സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്, നമുക്ക് വേണമെങ്കിലും പോയി ചോദിക്കാം.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് സ്റ്റേഷൻ വേണമെന്ന് ആവശ്യമുള്ളവരുടെ, ഇപ്പോൾ താങ്കൾക്ക് വേണമെങ്കിൽ താങ്കളുടെ സ്ഥലത്തൊരു സ്റ്റേഷൻ വേണം, ഞങ്ങൾക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ അതും പരിഗണിക്കും. പരിഗണിച്ച് അത് ഫീസിബിൾ ആണെങ്കിൽ നടപ്പാക്കും. ആ രീതിയിൽ ജനസമ്പർക്ക പരിപാടിയാണ് ജൂൺ ഒന്ന് വരെ.
അല്ല, ഇത്രയൊക്കെ ചെയ്യുമ്പോഴും ശരി, ഇത്രയൊക്കെ ചെയ്യുമ്പോഴും സി പി എം ഈ അത്യാഹ്ലാദം കാണിക്കുന്നത് യഥാർത്ഥത്തിൽ സ്റ്റേറ്റിനൊന്നും കിട്ടാത്തത് കൊണ്ടല്ല, ഇത് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയല്ലേ?
അതെ, അതുകൊണ്ട് തന്നെയാണ് ശ്രീധരൻ്റെ പരിപാടിയാണെങ്കിൽ നടക്കുമെന്നറിയാം.
ആ
അങ്ങനെ വേണ്ട, കേന്ദ്രം കൊടുത്തൊരു പദ്ധതി വേണ്ട. അങ്ങനെയല്ലേ ഇപ്പോൾ പി എം ശ്രീ വേണ്ടെന്ന് വെച്ചത്, അങ്ങനെയല്ലേ ആയുഷ്മാൻ ഭാരത് വേണ്ടെന്ന് വെച്ചത്.
അതെ അതെ.
വേണ്ട, ഇവിടെ വേണ്ട, ഞങ്ങൾക്ക് വേറെയുണ്ട് എന്ന് പറഞ്ഞ് എത്ര പേർക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യം എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ധനസഹായമല്ല, സൗജന്യമായിട്ട് ചികിത്സയാ.
ചികിത്സാ സഹായം കിട്ടുന്നതല്ലേ? സ്റ്റേറ്റിന് കൊടുക്കാൻ നിവൃത്തിയില്ല. അതെ, സ്റ്റേറ്റിന് ഒരു രൂപ കയ്യിലില്ല.
നിങ്ങൾ ഒരു രേഖയും കൊണ്ടുപോകണ്ട. ആ
കേന്ദ്രം കൊടുക്കുകയാണെങ്കിൽ അതിന് ബി ജെ പിക്ക് നേട്ടമുണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് അതിനെ Block ചെയ്യും.
that's A point. അതാണ് that's A point. അപ്പോൾ കേന്ദ്രത്തിനൊരു നേട്ടം ഉണ്ടായിക്കൂടാ. ഏ സംഘപരിവാർ വരും, സംഘപരിവാർ വന്നാൽ പിന്നെ ഇവിടെ മാർക്സിസം ഉണ്ടാവില്ല എന്നുള്ള വിചാരമാണ്, വിചാര വിപ്ലവമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ വിപ്ലവം അതാ, മനസ്സിലായോ?
അതെ,
അപ്പം എന്നതുകൊണ്ട് തന്നെ ശ്രീധരൻ ഇത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അവർ നടത്തുന്ന പോലെ ഓരോ പദ്ധതിക്കും വലിയ പടഹധ്വനിയോടും പി ആർ വർക്കിനോടും കൂടിയിട്ടല്ല ഇത് നടത്തുന്നത്. വളരെ അതീവമായിട്ട് എല്ലാവരെയും ഒന്നും വിളിച്ചറിയിക്കേണ്ട കാര്യമില്ല, അറിയേണ്ടവരെ അറിയിക്കുകയും ചെയ്യും.
അതേ സൈലന്റ് ആയിട്ട് പ്രോഗ്രാം നടത്തും.
എക്സാക്ട്ലി, നിശബ്ദമായിട്ട് ആ കാര്യങ്ങൾ നിർവഹിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പിന്നെ ഇത് ഇപ്പോൾ ഇദ്ദേഹം പറയാൻ കാര്യം, ഓഫീസ് ഉദ്ഘാടനം ചെയ്തു എന്ന് പറയാൻ കാര്യം, ഇതറിഞ്ഞു വേണം ആളുകൾക്ക് അദ്ദേഹത്തെ സമീപിക്കാൻ.
അതെ അതെ,
അതെ, ഇത് ശ്രീധരനെ പോലൊരാളൊന്നും തീർച്ചയായിട്ടും ഇങ്ങനൊരു പദ്ധതി ഇല്ലാത്ത പദ്ധതി എടുത്തുകൊണ്ട് ഡോൺ ക്വിഹോട്ടിനെ പോലെ പോകും എന്ന് നമുക്ക് വിശ്വസിക്കാനൊന്നും പറ്റില്ല. കാരണം വിശ്വസിക്കാം, kerala ഗവൺമെൻറ്റിനേക്കാളും വിശ്വസിക്കാം. ഇവർ കേരളയിൽ നടപ്പാക്കും നടപ്പാക്കും. കണ്ണൂരുള്ള അമ്മമാരെ ആ ആ
കേരളയിൽ വരും കേട്ടോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു ഓർക്കുന്നു.
പറഞ്ഞാണ് വരിക തന്നെ ചെയ്യും എന്നും പറഞ്ഞു.
രണ്ടാമത് ആ
ബ്രിട്ടാസ് പറഞ്ഞു വരും, ഞങ്ങൾ വരുത്തും. ആ ബ്രിട്ടാസിൻ്റെ വിശ്വാസ്യത എന്താ? ആ ബ്രിട്ടാസാണ് ഇരുന്നു കൊണ്ട് അങ്ങ് സന്തോഷിക്കുന്നത്. കാരണം അങ്ങ് ആഘോഷിക്കുക, ബജറ്റിലൊന്നും ഇല്ല എന്ന് പറഞ്ഞ.
അല്ല, അത് ബജറ്റിലൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ സാർ.
ആ
ബജറ്റ് ഇപ്പൊ കേരളത്തിന് കിട്ടേണ്ട എമൗണ്ടും ധനസഹായങ്ങളും മുൻ ഗവൺമെന്റുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇവര് കിട്ടുന്ന പൈസക്ക് കണക്ക് കൊടുത്തില്ലെങ്കിൽ അടുത്ത ഗഡു കിട്ടുകയില്ല. അപ്പൊ സഹായം വെട്ടിക്കുറച്ചെന്നൊക്കെ പറയാം. ചാനലിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇവരെല്ലാം ബബ്ബ പറയുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
പക്ഷെ ഇവിടെ ജോൺ ബ്രിട്ടാസിന് അല്ലെങ്കിൽ സി പി എമ്മിന് കള്ളം പറഞ്ഞുകൊണ്ട്, ബഡ്ജറ്റിനെ കുറിച്ച് കള്ളം പറഞ്ഞുകൊണ്ട് ബി ജെ പിക്കെതിരെ പ്രഹരം നടത്താം എന്നതാണ് അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് കാരണം. അല്ല, അടിസ്ഥാനപരമായി സ്റ്റേറ്റിന് കിട്ടേണ്ടത്, ഇതൊരു യൂണിയൻ ഗവൺമെന്റിന്റെ ബഡ്ജറ്റാണ്. കേരളത്തിന് മാത്രമായിട്ട് ഇവിടെ പാർലമെന്റിൽ കേരളം കേരളം എന്ന് വിളിച്ചു പറയുന്നത് കണ്ടു. അപ്പൊ അങ്ങനെ നിഗൂഢമായ അജണ്ടകളുമായിട്ട് പാർലമെന്റിലേക്ക് പോകേണ്ട കാര്യമില്ല.
അതെ
ബി ജെ പി എന്ന് പറയുന്ന ഗവൺമെന്റ് ഓരോ ഇപ്പൊ നമ്മൾക്കിവിടെ കിട്ടിയിരിക്കുന്നത് എങ്ങനെ മുതലാക്കാന്ന് ഇവർ ചിന്തിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട കുറെ പ്രോഗ്രാംസ് നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ റെയർ എർത്ത്സിന്റെ കാര്യത്തിലാകട്ടെ, പിന്നെ ഇവർ ഈ കളിയാക്കുന്ന ആമയുടെ സംരക്ഷണമാണെങ്കിൽ പോലും ഇതിനെ വെറുതെ അല്ലല്ലോ കേന്ദ്രത്തിന്റെ ഫണ്ടാ ഇങ്ങോട്ട് കിട്ടുന്നത്.
അതെ എന്ന് മാത്രമല്ല, ഇപ്പം കേരളം പിടിക്കാൻ അവരുദ്ദേശിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനെ സശക്തമാക്കുക എന്നുള്ളതാണ്. കോർപ്പറേഷൻ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഇവിടെ വന്നു, പദ്ധതി പദ്ധതിയൊന്നും പ്രഖ്യാപിച്ചില്ലെന്നാണ് പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ പണിയല്ലത്. ആ പദ്ധതി രേഖയുടെ കോപ്പി പ്രധാനമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്.
അത് പഠിക്കണം.
പ്രധാനമന്ത്രി അത് അത് പഠിക്കുന്ന അല്ല, അദ്ദേഹം ആണ് വേണം വേണം അദ്ദേഹം പഠിക്കുകയില്ല അത്.
ഇനി പഠിച്ചിട്ട് മാത്രം ധനകാര്യ മന്ത്രാലയത്തിന്റെ അപ്രൂവൽ വേണം, എല്ലാം വേണം.
അദ്ദേഹം അത് നഗരാസൂത്രണ മന്ത്രാലയത്തിന് കൈമാറും.
പ്ലാനിങ് കമ്മീഷൻ കൊടുക്കും.
വേണ്ട ഫണ്ടുകൾ തീർച്ചയായിട്ടും അവർ പഠിക്കും.
അവർ പഠിച്ച ശേഷം അത് കേരളത്തിന് അതിന് വേണ്ടുന്ന ഫണ്ട് വരും, അവിടുത്തെ ആൾക്കാർ വിദഗ്ധർ വരും, പദ്ധതികൾ പരിശോധിക്കും.
അല്ല, തിരുവനന്തപുരത്ത് വന്നു എന്നതുകൊണ്ട് ഉടനെ പ്രഖ്യാപിക്കാൻ പറ്റണമെങ്കിൽ അത് അഴിമതി നിറഞ്ഞതോ പഠനമില്ലാത്തതോ ആയിരിക്കും. ഇതിന്റെ ഫീസിബിലിറ്റി നോക്കാതെ പ്രധാനമന്ത്രിക്ക് പ്രധാനമന്ത്രി വന്നു പോയല്ലോ എന്നിട്ടും തിരുവനന്തപുരത്തിനൊന്നുമില്ല എന്ന് പറയുമ്പോൾ പറയുന്നവർക്ക് ഒന്നെങ്കിൽ അജ്ഞതയാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ മറച്ചു വെക്കുന്നതാണ്.
അതെ, തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് ഒരു പുകമറ സൃഷ്ടിക്കുക. അപ്പം എന്ന് മാത്രമല്ല മാഷേ, ഈ ബജറ്റിലൊന്നുമില്ല എന്ന് പറയുന്ന ബ്രിട്ടാസ് ഒന്ന് ഓർക്കേണ്ടത്, കേരളത്തിൻ്റെ അപൂർവ ലോഹ ധാതുക്കൾ, ആ ഇൽമനൈറ്റ്, മോണസൈറ്റ്, ടൈറ്റാനിയം നമ്മുടെ തന്നെ സമ്പത്ത് വേറൊരു സംസ്ഥാനത്തിനുമില്ല.
ധാതുക്കൾ, റെയർ എർത്ത്, അതെ,
അതിനെ മറ്റ് സംസ്ഥാനങ്ങളിലെ അപൂർവ ധാതു ശേഖരങ്ങളുള്ള സ്ഥലവുമായിട്ട് ചേർത്തൊരു കൊറിഡോർ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ വിപണി വളരെ വിപുലമാവുകയാണ്, ഒരുപാട് പേർക്ക് അത് ലഭ വളരെ സമ്പുഷ്ടമാവുകയാണ്.
ഒരുപാട് തൊഴിൽ മേഖല തുറന്നു കിട്ടും.
അപ്പോൾ ഇന്ത്യ കേരളത്തിൻ്റെ വലിയൊരു സമ്പത്ത്, എണ്ണ എണ്ണ ഖനികൾ എന്ന് പറയുന്ന പോലെ വലിയൊരു ഖനിയാണത്. ആ ഖനിയെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് കേരളമുണ്ട്. പിന്നെ അതുകൂടാതെ ആയുർവേദ Indian Institute of Ayurveda I I M S പോലുള്ള സംഭവങ്ങൾ, അത് കേരളത്തിന് പ്രോജക്റ്റ് സമർപ്പിച്ചാൽ ഞങ്ങളുടെ സംസ്ഥാനത്ത് നടത്താം എന്ന് സമ്മതിച്ചാൽ അത് നടക്കും.
അതെ, അനുവദിച്ചിട്ടുണ്ട്.
പിന്നെ ഇവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Indian Institute of Medical Science I I M S കേരളത്തിന് അനുവദിച്ചില്ല എന്ന് പറയുന്നത്, നിങ്ങൾ സ്ഥലം കൊടുക്കൂ, പ്രോജക്റ്റ് റിപ്പോർട്ട് കൊടുക്കൂ, ആ
അത് എത്രയോ വർഷമായിട്ട് പറയുന്നതാണ്, സ്ഥലം എടുത്തു തരൂ, ഞങ്ങളിത് അനുവദിക്കാമെന്ന്.
തരൂ തരൂ, ഇവിടെ അടിപിടി
പക്ഷെ സ്ഥലം എടുത്തു കൊടുക്കില്ല. റെയിൽവേയുടെ കാര്യത്തിൽ ഇത് തന്നെയാണ്.
ആണ്. അതെ
പാത ഇരട്ടിപ്പിക്കലോ ഇലക്ട്രിഫൈ ചെയ്യലോ എന്ന് പറയുന്നത് പദ്ധതി ആവിഷ്കരിക്കണമെങ്കിൽ അതിനുള്ള അടിസ്ഥാന സൗകര്യം സ്ഥലമാണ്.
അതെ
അത് എടുത്തു കൊടുക്കേണ്ടത് kerala ഗവൺമെന്റ് ആണെങ്കിൽ kerala ഗവൺമെന്റ് അത് ചെയ്യുകയില്ല.
അതെ. പിന്നെ വേറൊരു കാര്യം, ശബരിപാതയ്ക്ക് പണം കൊടുത്തിട്ടുണ്ട്, ശബരിപാത അവർ വികസിപ്പിക്കുന്നേ ഇല്ല, സ്ഥലം കൊടുക്കുന്നേ ഇല്ല. ഇങ്ങനെയൊക്കെ ഉഴപ്പിയിട്ട് അവർ കേന്ദ്രത്തിലൊന്നുമില്ലേ എന്നുമില്ലേ. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, അരവിന്ദ് പനാഗിരി എന്ന് പറയുന്ന പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കേരളം ആവശ്യപ്പെട്ട തുക തന്നെ പതിനാറായിരം കോടി രൂപയുടെ സഹായം കേരളത്തിന് പണമായിട്ട് നൽകുകയാണ്. ബാലഗോപാലിൻ്റെ എല്ലാ സങ്കടങ്ങളും ഇതുപോലെ ഇതോടുകൂടി തീരുകയും ബ്രിട്ടാസ് ചാനലിലിരുന്ന് ഇത് പറഞ്ഞപ്പോൾ കെ എൻ ബാലു അത് ചെയ്തത് നല്ലൊരു കാര്യമാണെന്ന് കെ എൻ ബാലു എപ്പോഴും അങ്ങോട്ട് നോങ്ങിയിരുന്ന് മോങ്ങുന്ന ബാലഗോപാൽ ഈ പ്രാവശ്യം അത് നല്ലൊരു കാര്യമാണ്, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധനമന്ത്രി പറയുന്നതല്ലേ നമ്മൾ പിൻ പിന്തു വിശ്വസിക്കേണ്ടത് ആണ്.
അതെ, അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഈ ചർച്ചയിലിരുന്ന ചർച്ച ഒഴിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നതാണ് ബ്രിട്ടാസ്.
ഡാറ്റാസ് അതിലാണുള്ളത്, ചർച്ചയിൽ ഡാറ്റയൊന്നുമില്ല.
ഈ ബജറ്റ് കൊണ്ട് തന്നെ കേരളം അവർ പിടിക്കും. അതുപോലെ തെങ്ങ് മണ്ട മുറിച്ചിട്ട് പുതിയത് മണ്ടരി ബാധിച്ചതും അതുപോലെ മണ്ട ചീഞ്ഞതുമായ തെങ്ങുകളൊക്കെ അത് വെട്ടിക്കളഞ്ഞിട്ട് പുതിയ തെങ്ങ് പിടിക്കാൻ സഹായം കൊടുക്കുകയാണ്. കേരളമല്ലേ തെങ്ങിൻ്റെ കലവറയായിരുന്നത്, ഇപ്പോൾ പോയി.
അതെ അതെ അതെ. അല്ല, നാളെ നാളികേര വികസനത്തിന് ഒരുപാട് പദ്ധതികളുമുണ്ട്.
നാളെ വികസനത്തിനുള്ള പദ്ധതിയായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ബജറ്റിൽ ഒരു കേന്ദ്ര ബജറ്റിൽ ഇത്രയും പരിഗണന ലഭിച്ചില്ലേ.
അല്ല, കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേരളത്തെ മാത്രം ഫോക്കസ് ചെയ്ത് കാണുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ ഒരു അപക്വമായ സമീപനമാണ്.
ആ ആണെന്ന്
ഈ രാഷ്ട്രത്തെ മൊത്തത്തിൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിൽ കേരളത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയിട്ടുണ്ട് ഈ ബഡ്ജറ്റിൽ.
ആ അതെ അതെ
പക്ഷെ അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കേന്ദ്രത്തിന് നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്താണ്?
അതെ
ഒരു ചെറിയ സംസ്ഥാനമാണ്, നികുതി വരുമാനം കൂടെ ത്തിന്റെ ഭാഗം കൂടെ അങ്ങോട്ട് നോക്കണം.
അതെ
സർക്കാരിൽ വരുന്ന വരുമാനത്തിന്റെ ഇരുപത്തിരണ്ട് ശതമാനം സ്റ്റേറ്റിന് വീതിച്ചു കൊടുക്കുക, ഇരുപത്തിനാല് ശതമാനം സ്റ്റേറ്റിന് വീതിച്ചു കൊടുക്കുന്ന യൂണിയൻ ഗവൺമെന്റാണ്.
അതെ അത്
അത് വീതിച്ചു കൊടുക്കുമ്പോഴുള്ള മാനദണ്ഡങ്ങൾ ജനസംഖ്യാനുപാതികമാണ് ഇതുവരെ വെച്ചിരുന്നത്. ഇനി അത് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ഇനിയും വേറൊരു കാര്യം കൂടെ മാഷെ ഓർക്കണം. അതായത് നമ്മുടെ സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസിനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇവരെപ്പോഴും ക്രോണിക് ക്യാപിറ്റലിസം എന്ന് പറയുന്നല്ലോ, ആ ക്യാപിറ്റലിസ്റ്റുകളെ അല്ല, അവർക്ക് വേണ്ടി പരമാവധി സഹായം കേരളത്തിൽ ധാരാളം ഉണ്ടത്. തുകലിൻ്റെ വില കുറഞ്ഞിരിക്കുന്നു. തുകൽ കയറ്റുമതിക്കാരുണ്ടെങ്കിൽ, കേരളത്തിലുണ്ടെങ്കിൽ അവർക്കത് നല്ല കാര്യമാണ്. നമുക്കൊരു ഷൂ വാങ്ങിക്കാൻ പോയാലും അതിൻ്റെ വില കുറയും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്യാൻസറിൻ്റെ മരുന്ന്. ക്യാൻസർ ഉള്ള ധാരാളം പേര് മലപ്പുറം ഭാഗത്ത് തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്.
ആ അതെ അതെ, ക്യാൻസറും ഷുഗറിനും
അവർക്ക് മരുന്നിൻ്റെ വില പതിന്മടങ്ങ് കുറയുകയാണ്.
അല്ല, ജീവിതശൈലി രോഗങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് കേരളമാണ്.
നിൽക്കു നിൽക്കുവാണ്. ആ കണ്ട്
അപ്പോൾ കേരളത്തിന് വലിയ ഗുണമാണ് കിട്ടുന്നത്. ഇത് മാത്രമല്ല, ഈ ബഡ്ജറ്റിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അത് കേരളത്തിന് വലിയ ഗുണം ചെയ്യുന്നതാണ്. അതായത് നമ്മൾ യൂറോപ്യൻ വിപണിയെ കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്.
ആ ആ
കേരളത്തിലെ സമുദ്ര വിഭവങ്ങൾ ഉൾപ്പെടെ കാർഷിക വിഭവങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധിയായ മേഖലകളിൽ വലിയ ഉത്തേജനം വരാൻ പോവുകയാണ് ബഡ്ജറ്റിനപ്പുറം ഈ യൂറോപ്യൻ യൂണിയനുമായിട്ടുണ്ടാക്കിയ കരാർ കൊണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് പ്രതിപക്ഷം ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്നുള്ള, ഇവിടെയൊന്നും കിട്ടിയില്ല എന്നുള്ള നെടുമുടി വേണുവിൻ്റെ ആ ഒരു സിനിമയിലെ വാചകവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജനങ്ങളെ പറ്റിക്കാനാണെങ്കിൽ, ജനങ്ങളത്ര പൊട്ടന്മാരല്ല.
ഓക്കെ. ആ ആ
കാരണം ചാനലിലോ പത്രത്തിലോ പറയുന്നതിനപ്പുറം മനസ്സിലാക്കാൻ അവർക്ക് കഴിവുണ്ട്.
ഈ ബജറ്റ് കൊണ്ട് തന്നെ മിക്കവാറും കേരളം പിടിക്കാനുള്ള സക്ഷമമായിട്ടൊരു ബജറ്റ് തന്നെയാണ്. ബജറ്റ് കേരളത്തിനൊന്നും ഇല്ല എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളതും ആളുകളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചാരണം തന്നെയാണ്. പക്ഷേ ബി ജെ പി ഇത് ആളുകളോട് പറയുന്നില്ല, ഏറ്റു പറയാൻ വരുന്നില്ല. അതാണ് സുരേഷ് ഗോപി ഉണ്ടായിരിക്കുന്നു. സുരേഷ് ഗോപിയാണ് എ എം എസ് വരുമെന്ന് അദ്ദേഹം പറയണം ശക്തമായിട്ട്. അദ്ദേഹവും കൂടി പ്രചാരണ രംഗത്ത് വന്നാൽ ഈ ബജറ്റ് കൊണ്ട് തന്നെ കേരളം പിടിക്കാം. ബജറ്റ് മാത്രമല്ല, എല്ലാ തരത്തിലും കേന്ദ്രത്തിന് സഹായിക്കാൻ പറ്റും. ഉദാഹരണം അതിവേഗ ട്രെയിൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.